അത് കഴിഞ്ഞില്ലേ അച്ചു? നീ അതെല്ലാം വിട.
അപ്പൊ ഞാൻ നിനക്ക് ആരുമല്ല അല്ലേ?
Excuse me,
ആ, എന്താ വേണ്ടത്?
കൂൾ ഡ്രിങ്ക്സ് എന്തൊക്കെയുണ്ട്?
മാംഗോ ജ്യൂസ് ഉണ്ട്, ആപ്പിൾ ഫീസ് ഉണ്ട്. എന്താ വേണ്ടേ?
ജ്യൂസിന്റെ ചെറിയ ബോട്ടിൽ മതി.
മാം ജ്യൂസ്.
അതെ, കഴിഞ്ഞ ദിവസം ഇവിടെ വന്നപ്പോഴത്തേക്ക് ഇവിടെ ഒരു ലേഡി ഇവിടെ ഒറ്റയ്ക്ക് ഇരുന്ന് സംസാരിക്കുക. അവർക്ക് എന്തോ പറ്റിയേ?
ഇയാൾക്ക് ഇവിടെ വലിയ പരിചയമില്ലാന്ന് തോന്നുന്നല്ലോ.
ഇല്ല, ഞാനിവിടെ പുതിയതാ.
അവരെ അറിയാത്തതായിട്ട് ഈ നാട്ടിൽ ആരുമില്ല. അഞ്ജലി എന്ന് അവരുടെ പേര്. ആ പയ്യൻ എന്തോ പറ്റി മരിച്ചുപോയി. അത് ഉൾക്കൊള്ളാനായിട്ട് അവർക്ക് ഇതുവരെ പറ്റിയിട്ടില്ല.
അയ്യോ പാവം, അവരെന്താ ഇവിടെ തന്നെ വരുന്നത്?
ഇവിടെയാണ് അവരെപ്പോഴും വന്നിരിക്കാറുള്ളത്. അവസാനമായിട്ട് പിരിഞ്ഞതും ഇവിടെ വെച്ചിട്ടാണ്.
ഓ, അവരുടെ വീട്ടുകാർക്കൊക്കെ സമ്മതമായിരുന്നോ?
ആയിരുന്നോന്നോ? നാട്ടുകാർക്ക് മൊത്തം സമ്മതമായിരുന്നു. അവരുടെ സ്നേഹം കാണുമ്പോൾ എല്ലാവർക്കും അസൂയയായിരുന്നു. അതായിരിക്കും ചിലപ്പോൾ
ചിലപ്പോൾ.
കൊന്നതാ.
കൊന്നതാണോ?
അല്ല, അങ്ങനെയാ പറയുന്നേ.
ദൈവമേ.
എല്ലാവരേക്കാളും വളരെ വ്യത്യസ്തമായിരുന്നു അവരുടെ പരിചയപ്പെടൽ. ഒരു കള്ളനെ പിടിക്കാൻ പോയതാ.
കള്ളനെയോ?
അതേന്നേ.
ഹലോ, ആ പറ. നീ ഉറങ്ങിപ്പോയില്ലേ?
എക്സ്ക്യൂസ് മീ മാഡം, ഒരു ഹെൽപ്പ് ചെയ്യോ?
എന്താ?
എൻ്റെ ചേട്ടൻ അവിടെ ആസ്മ കൂടിയിട്ട് അവിടെ കിടക്കാണ്, അവിടെ അടുത്തായിട്ട്.
എവിടെ? ഓ,
ഈ മരുന്നൊന്ന് വാങ്ങിച്ചു തരുമോ? എൻ്റെ കയ്യിൽ കാശില്ല.
എവിടെ നിങ്ങളുടെ വീട് എവിടെ?
കുറച്ച് ദൂരെയായിട്ടാണ്. പുള്ളി സാധാരണ ആസ്മ വരുമ്പോൾ ഈ മരുന്നാണ് ഉപയോഗിക്കാറ്.
ശരി, ഈ മരുന്നാണോ ഉപയോഗിക്കുന്നേ?
ആ, ഈ മരുന്നാണ് പുള്ളി ഉപയോഗിക്കാറ്.
എവിടെ കിടക്കുന്ന ആളെവിടെയാ?
കുറച്ചപ്പുറത്ത് കടയുടെ സൈഡിലാണ്.
ഇവിടെ മെഡിക്കൽ ഷോപ്പൊന്നും ഇല്ലല്ലോ, എങ്ങനെ വാങ്ങിച്ചു തരും? എത്ര രൂപയാ ഇതിന്?
ഇത് 460 രൂപ.
ഇപ്പൊ രാത്രിയായില്ലേ, നിങ്ങളൊരു കാര്യം ചെയ്യോ, വാങ്ങിക്ക്.
ഓ,
വാങ്ങിച്ചിട്ട് പെട്ടെന്ന് കൊണ്ട് കൊടുക്കട്ടോ.
വളരെ ഉപകാരം മാഡം. മാഡത്തെ ദൈവം അനുഗ്രഹിക്കും.
ചെല്ലോ, ഓടിച്ചെല്ലോ, വേഗം ചെല്ലോ.
സാർ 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 സാർ, ഈ മരുന്നൊന്ന് വാങ്ങിച്ചു തരാം സാർ. എൻ്റെ ചേട്ടന് വയ്യ.
ചേട്ടൻ എന്താ പറ്റി?
ചേട്ടന് ശ്വാസം മുട്ടലായിട്ട് അവിടെ അപ്പുറത്ത് നിൽക്കുക.
ഇല്ല, നാളെ ഇപ്പൊ ഒന്നും ഇല്ലല്ലോ. ഒരു മിനിറ്റേ.
ഞാൻ തരാം.
ഇല്ല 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 ഇല്ല, ഓ ഇല്ല ഇല്ല ഇല്ല.
Okay, thanks. ഇന്നും പൊട്ടനെ പറ്റിച്ച് ഇന്ന് 2-3 ഗ്ലാസ് തീർത്തടിക്കണം. അല്ല പിന്നെ
കൊള്ളാലോ, ഇവൻ എന്നെ പറ്റിച്ച് ഇവനുള്ള നാട്ടുകാരെ മൊത്തം പറ്റിച്ചോണ്ട് നടക്കും. എന്റെ കൊടി നീ നിർത്തുന്നുണ്ട്. ശ്ശേ, അവനാണോ പൊട്ട, ഞാനാണോ പൊട്ട? ചേട്ടാ ഒരു ചായേ.
അതാ.
അതാ ഒരു കിളിയിരിക്കുന്നത്. ഇന്നത്തെ തലവേദനയ്ക്ക് പരിഹാരമായി. മേഡം, മേഡം, എൻ്റെ ചേട്ടൻ ശ്വാസം മുട്ടലായിട്ട് കിടത്തന്നെ കിടക്കുകയാണ്. എൻ്റെ കയ്യിൽ പൈസ ഇല്ല. ഈ മരുന്നൊന്ന് വാങ്ങിച്ചു തരുമോ?
എന്റെ ചേട്ടന്റെ ശ്വാസം മുട്ടൽ എവിടെയാണോ? ബാറിലാ
വാറിലല്ല, കടത്തിന്.
ആണോ? ഇല്ല, ഞാൻ കണ്ടത് നിന്റെ ചേട്ടന്റെ ശ്വാസം മുട്ടൽ ബാറിലാണല്ലോ. എത്ര നാളായി ഈ പരിപാടി തുടങ്ങിയിട്ട്? എന്നെ ഓർമ്മയുണ്ടോ? എവിടെയെങ്കിലും കണ്ടു പരിചയമുണ്ടോ? ഇല്ല. ആ, ഇനി കൈ നീട്ടുന്ന ആൾക്കാരുടെ ഫേസും കൂടെ ഒന്ന് ഓർത്തിരിക്കുന്നത് നല്ലതാ കേട്ടോ. അവിടെ നിക്ക്, നിനക്കിട്ട് ഞാൻ
അല്ല മേഡം, അത്
അതെ നിക്ക് നിക്ക്. ആ പോവല്ലേ, അവിടെ നിക്ക്,
അയ്യോ മേഡം, അങ്ങനെ ചെയ്യണ്ട.
അവിടെ നിക്ക്. അങ്ങനെ വിട്ടാ ശരിയാവത്തില്ലല്ലോ.
കുറെ നാളായോ ഈ തുള്ളിക്കടി തുടങ്ങിയിട്ട്?
ഉപദ്രവിക്കല്ലേ, ഉപദ്രവിക്കരുത്.
ഉപദ്രവിക്കാനല്ല, നല്ല ഓട്ടമാണല്ലോ, നല്ല മാരത്തോൺ ഓട്ടം. കൈക്കും കാലിനും ഒന്നും കുഴപ്പമൊന്നും ഇല്ലല്ലോ. ഈ മാതിരി അഭിനയിച്ചിട്ടുണ്ടോ വല്ല ഡയറക്ടർമാരും കുത്തിക്കൊണ്ട് പോകും കേട്ടോ.
അല്ല, ഇനി ഇങ്ങനെയൊന്നും ഉണ്ടാകത്തില്ല. ഞാൻ ജോലി
എങ്ങനെ ഉണ്ടാവത്തില്ല? എത്ര നാളായി ഇത് തുടങ്ങിയിട്ട്?
ചെയ്ത് ജീവിച്ചോളാം മേഡം. മേഡം പ്രശ്നമൊന്നും ഉണ്ടാക്കില്ലേ?
ആ നല്ല എന്നാ പറയണ്ടേ, നീ അവിടെ നിക്ക്.
ഇല്ല വേണ്ട.
പിന്നെ ഞാന്
അയ്യോ മേഡം വേണ്ട, അങ്ങനൊന്നും ചെയ്യല്ലേ. ഞാൻ ഇനി അല്ല, അങ്ങനൊന്നും ചെയ്യല്ലേ, ഞാൻ ജോലി ചെയ്ത് ജീവിച്ചോളാം.
നീ നല്ല മാരത്തോൺ ഓട്ടം ഓടുന്നുണ്ടേ. എങ്ങനെയൊന്നും ചെയ്യരുത്. ഈ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഓരോ ആൾക്കാർ പോയി കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന വേർപ്പിന്റെ വിലയല്ലേ കൊണ്ടുപോയി കഴിക്കുന്നത് അല്ലേ? ഒരു നേരത്തെ ഫുഡ് കഴിച്ചാൽ എത്ര സുഖമുണ്ട്. ഇത് എങ്ങോട്ടാ കൊണ്ടുപോകുന്നത്? നേരെ പോയി ബാറിലേക്ക് അല്ലേ? നിന്റെ ഫോട്ടോ എന്തായാലും ഇവിടെ നിൽക്കട്ടെ.
ഇല്ല മേഡം, ഇനി അങ്ങനൊന്നും ഉണ്ടാവില്ല.
ഈ ഫോട്ടോ എൻ്റെ കയ്യിലിരിക്കട്ടെ. ഇനി എവിടെയെങ്കിലും വെച്ച് ഞാൻ കണ്ട പോലീസിന് പിടിച്ചു കൊടുക്കും.
മേഡം, ഇനി അങ്ങനൊന്നും ഉണ്ടാവില്ല. ഇല്ലില്ല ഇല്ല ഇല്ല മേഡം, ഇനി അങ്ങനൊന്നും ഉണ്ടാവില്ല.
ഒരു ദാക്ഷിണ്യവും ഇല്ല. കുറെ തവണയാ ഞാനിത് കാണുന്നേ.
ഇല്ല മേഡം, ഇനി അങ്ങനൊന്നും ഉണ്ടാവില്ല. ഞാനൊന്ന് ജോലി ചെയ്ത് ജീവിച്ചോളാം.
എന്ത് ജോലി അറിയാവുന്നേ?
എന്തെങ്കിലും പണി ചെയ്ത് ജീവിച്ചോളാം.
ഈ ഒരു ബോധം ഉണ്ടല്ലോ അല്ലേ?
അത്
എന്നിട്ടല്ലേ ഈ ആൾക്കാരെ മൊത്തം പറ്റിക്കുന്നേ. നീ പല സ്ഥലത്തായി കാണുന്നു. ഇനി മേലാൽ ഇത് ആവർത്തിച്ചേക്കരുത്.
ഇല്ല മേഡം, ഇനി അങ്ങനെ ഇല്ല, ഉണ്ടാകത്തില്ല. അങ്ങനെ ഒന്നും ഉണ്ടാവില്ല. തലവേദന മാറ്റാൻ പോയതാ. മൂപ്പിലായിരത്തി എൻ്റെ തലയർത്ത് കളഞ്ഞാനായി. ലൊക്കേഷൻ മാറ്റണം. ഇത് വല്ല തമിഴ്നാട് വല്ല എടുക്കുന്നതായിരിക്കും നല്ലത്. അതാകുമ്പം പിന്നെ പ്രശ്നമില്ലല്ലോ. ഭാഷ എനിക്കൊരു വിഷയമേ അല്ല. ഉള്ള കഞ്ഞിയും വെള്ളം കുടിച്ചൊക്കെ ജീവിക്കുക. ആ അയ്യോ അയ്യോ, പട്ടിക്ക് നമ്മളോട് കയറുക. ഇപ്പൊ കടിച്ചേനെ സാധനം.
എന്നിട്ട്?
അവരങ്ങനെ നല്ല ഇഷ്ടത്തിലായി ഹാപ്പിയായിട്ട് പോയി.
Welcome to city.
Thank you sir. എന്തൊക്കെയാ ഉള്ളത് ഇവിടെ?
എന്താ, നമുക്ക് ഗ്രിൽ ഐറ്റം ഉണ്ട്, മന്തി ഐറ്റം ഉണ്ട്, ഫ്രൈഡ് റൈസ്, റൊട്ടി, നാൻ ഐറ്റം ഉണ്ട്, ഷവർമ.
ഇവിടുത്തെ സ്പെഷ്യൽ ഏതാ?
സ്പെഷ്യൽ ഐറ്റം ഗ്രിൽ ഐറ്റംസ് ആണ്.
ആണല്ലേ, ശരി. ഇനി ജ്യൂസ് ഐറ്റം അങ്ങനെ എലമെന്റ്
ജ്യൂസ് ഇപ്പം ലൈമേ ഉള്ളൂ, fresh lime, mint lime, ginger lime.
എനിക്കൊരു മിന്റ് ലൈം തരുമോ ആദ്യം? എന്നിട്ട് ഞാൻ ഓർഡർ തരാവേ.
ശരി.
Thank you. ശരി.
മിന്റ് ലൈം ഉണ്ടോ? ഓ, ഒരെണ്ണം എടുത്തോട്ടെ, ഒരെണ്ണം. Okay.
Hello, good evening.
Hello, good evening.
കഴിഞ്ഞ ദിവസേ ഒരാൾ വന്നിട്ട് ചേട്ടന് ആസ്മ കൂടുതലാണെന്ന് പറഞ്ഞിട്ട് ക്യാഷ് വാങ്ങിയിട്ടുണ്ടായിരുന്നോ?
ആ, അതെ അതെ, വാങ്ങിയിരുന്നു. നിങ്ങൾക്ക് എങ്ങനെ അറിയത്?
ഒരു ഫോട്ടോ കാണിച്ചു തരാം.
ഫോട്ടോയോ?
ഞാൻ അങ്ങോട്ട് ഇരിക്കണ്ടേ?
ആ, യെസ് യെസ്.
ഇത് നോക്ക്,
ആ, ഇയാൾ തന്നെയാണ്. യെസ് യെസ്, ഇത് തന്നെയാണ്. ഇദ്ദേഹത്തിനെ എങ്ങനെ അറിയാം? ഒരു പാവം പിടിച്ചനല്ലേ ഇത്?
ഞാനതിൽ പാസ് ചെയ്ത് പോകുമ്പോഴാണ് ചേട്ടൻ്റെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിയിട്ട് പോകുന്നത് കണ്ടത്.
ആ മറ്റേ ക്ഷേത്രത്തിൻ്റെ അടുത്തുള്ള, ഞാൻ ഓർക്കുന്നു, അയാൾ ഓടി വന്നിട്ടാണത് ചേട്ടനെ വയ്യാന്നൊക്കെ പറഞ്ഞ് വാങ്ങിയത്.
അതെ,
ഓക്കെ, എന്താ ഫോട്ടോ എടുത്തത്?
കഴിഞ്ഞ ദിവസം നിങ്ങളായിരുന്നു എരയെങ്കിൽ അതിന് മുമ്പ് ഞാനായിരുന്നു എര. എൻ്റെ അടുത്തുനിന്ന് അയാൾ ക്യാഷ് വാങ്ങിയിട്ട് നേരെ പോയത് ബാറിലേക്കാണ്.
അയ്യോ, അയാളെ കണ്ടു കഴിഞ്ഞാൽ ശരിക്കും ഒരു ഫ്രോഡാന്നൊന്നും തോന്നില്ലല്ലോ, ഒരു പാവം.
അല്ലെങ്കിൽ ഈ പഠിച്ച കള്ളന്മാരെ കണ്ടുപിടിക്കാനേ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അത് ശരി തന്നെ, ശരിയാണ്, വളരെ കറക്റ്റായി പോയി.
അപ്പം ഞാൻ ഇറങ്ങട്ടെ, എൻ്റെ ഫ്രണ്ട് അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്.
ശരി, ആ ഫോട്ടോ അയാളുടെ ഒന്ന് അയച്ചേക്കുവോ?
ആ നമ്പർ ഒന്ന് സേവ് ചെയ്ത് തരുമോ?
നമ്പർ തരാം.
പേരെങ്ങനെ?
അമൽ. ആ ഫോട്ടോ ഞാൻ അയച്ചേക്ക്.
ആ
ആ, ഇനിയും അയാളെ കാണുവാണെങ്കിൽ ഒന്ന് കൈകാര്യം ചെയ്യാലോ.
ഓ ശരി,
ഓക്കെ.
ഞാൻ ഫോട്ടോ അയച്ചേക്കാമേ.
ഓ ശരി. ആ അതെ, മാരീഡ് ആണോ?
അല്ല, സിംഗിളാ.
ഓ.
അവർക്കിനി അയാളെ ശരിക്കും കാണാൻ പറ്റുന്നുണ്ടാവോ?
നിനക്കെന്താ പേടിയാവുന്നുണ്ടോ?